കാണണമെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ. ഞാൻ നേരത്തെ ഒരു ലൈവിൽ വന്നിട്ടുണ്ടായി, പക്ഷേ അത് എന്തോ കാരണവശാല ശരിയായില്ല. അതാണ് ഞാൻ വീണ്ടും വന്നത്. ഇപ്പൊ ഞാൻ വന്ന കാരണം വേറൊന്നുമല്ല, നമ്മുടെ പാലക്കാടും വയനാടും ചേലക്കരയിലും ഇത് നടക്കണല്ലോ തെരഞ്ഞെടുപ്പ്. അപ്പൊ അതിൻ്റെ ഭാഗമായി നമ്മുടെ ചാനലുകളിൽ കുറേ റിപ്പോർട്ടർമാർ ഇരുന്ന് കരയണുണ്ട് കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി. മാന്യ മര്യാദയായിട്ട് ചാനൽ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ മൂന്ന് പാർട്ടീനെയും മൂന്ന് രീതിയിൽ കാണാതെ ഒറ്റ രീതിയിൽ കാണും. ഇതല്ല, ഇക്കോ ഇത് ട്വൻറ്റി ഫോറിലാണെങ്കിലും ഏഷ്യനെറ്റിലാണെങ്കിലും റിപ്പോർട്ട് ചാനലിലാണെങ്കിലും ഈ കോൺഗ്രസിന് വേണ്ടി ഭയങ്കര കരച്ചിലാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നമുക്ക് സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റില്ല. ന്യൂസ് ഞാൻ ഞാൻ റിപ്പോർട്ട് ചാനൽ ന്യൂസൊക്കെ കാണുന്നതും ഞാൻ ഏഷ്യനെറ്റിലെ ന്യൂസും റിപ്പോർട്ട് ചാനലും ട്വൻറ്റി ഫോറും ഒക്കെ കാണുന്നത് നമ്മ യൂട്യൂബിൽ കൂടെയാണ്. നമ്മ നമുക്ക് കാണണമെന്നൊരു നിർബന്ധമുള്ള കാരണം നമ്മൾ ന്യൂസ് കാണുന്നുണ്ട്. ഈ ന്യൂസിൽ കൂടെ നമ്മ അറിയണത് ഇവർ ഇരുന്ന് സർക്കാരിൻ്റെ ഭരണം, ഈ പിണറായി സർക്കാർ ആദ്യം അഞ്ചു വർഷം ഭരിച്ച് അത് നല്ല ഭരണമായതുകൊണ്ട് വീണ്ടും ജനങ്ങൾ ആ സർക്കാരിനെ തെരഞ്ഞെടുത്ത്. അപ്പം അതിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ആൾക്കാർ. അതിനൊക്കെ നിയമം പറഞ്ഞ് എല്ലാം തട്ടിപ്പാണ്, സ്വപ്നം വന്ന് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ ഈ സർക്കാരിനെതിരായിട്ട് വരുത്തിയതാണെന്ന് നമുക്ക് എല്ലാവരും ജനങ്ങൾക്ക് മനസ്സിലായി. ഇപ്പം ഇപ്പം മൂന്ന് സ്ഥലങ്ങളിൽ റീ എലക്ഷൻ നടക്കണേണ്. ആ റീ എലക്ഷൻ നടക്കാൻ കാരണക്കാരായ കോൺഗ്രസ്സുകാർ, കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ഡീലാണ്. ഏ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയനാട് പോലത്തെ സംഭവം, വയനാട്ടിൽ നമ്മുടെ കുറേ സഹോദരങ്ങൾ ഇപ്പോഴും മണ്ണിൻ്റെ അടിയിൽ കിടക്കണേ, കുറേ കുഞ്ഞുങ്ങൾ ഇപ്പോഴും മണ്ണിൻ്റെ അടിയിൽ കിടക്കണേ, ഒരുപാട് പേരെ കിട്ടാതെ ഇട്ടുണ്ട്. ഏ ഒരു അഥവാ കിട്ടി രക്ഷപ്പെട്ടു പോകുന്ന ആൾക്കാർ ഇപ്പം വാടക വീട്ടിൽ കിടക്കണുണ്ട്. അവരെ കുറിച്ചൊന്നും ഇതുവരെ ഒരു ചാനലുകളിലും മിണ്ടണില്ല. ആ സമയത്ത് അവർക്ക് റിച്ച് കിട്ടാൻ വേണ്ടി, അവർക്ക് ഒന്നാം സ്ഥാനത്തിന് വേണ്ടി അവർ കുറേ ഓ കിടന്ന് കരയണുണ്ടായി. ഇപ്പം ആ വയനാടിലെ ആ ജനങ്ങൾ എന്തെടുക്കണത് പോലും ഇവര് അമ്മാന്ന രക്ഷം നമ്മൾ ആരെങ്കിലും കേൾക്കണ്ടോ ചാനലിൽ കൂടെ? ഇല്ല. അവര് അവരുടേതായ കുറേ കാര്യങ്ങൾ. ഇപ്പൊ ഇലക്ഷൻ്റെ ഇത് വന്നേക്കണ കാരണം അവർക്ക് എവിടെ നേരം വയനാടിനെ കുറിച്ച് ചിന്തിക്കാൻ? ഏ നമ്മുടെ കേന്ദ്ര സർക്കാർ വയനാടുകാർക്ക് നീതി കൊടുത്തിട്ടുണ്ടോ? ഏ നമ്മുടെ കേരളത്തിലെ ഏ കേരളത്തിലെ പിണറായി സർക്കാർ വയനാടിന് വേണ്ടി ഇപ്പോഴും യുദ്ധം ചെയ്യണല്ലേ കേന്ദ്ര സർക്കാരിന്റെ അടുത്തുനിന്ന്? ഏ കേന്ദ്ര സർക്കാരിന്റെ സഹായവും കൂടി ഇല്ലാതെ അവിടെ ഒരു ടൗൺഷിപ്പ് കൊണ്ടുവരാൻ സാധിക്കില്ല. അതിനു വേണ്ടി അവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യണല്ലേ? ഏ കോടതി പോലും പറഞ്ഞിട്ട് കേന്ദ്ര സർക്കാർ ഇതുവരും ഒരു രൂപ പോലും ആ ആ ഒരു അപകടം നടന്ന ഏ സ്ഥലത്തിന് വേണ്ടി ഒന്നും കൊടുത്തിട്ടില്ല. ഏ നമ്മുടെ കോൺഗ്രസ് ഉണ്ടല്ലോ, ഏ ഒരു കമാന്നൊരക്ഷരം ഇതിനെപ്പറ്റി മിണ്ടിയിട്ടുണ്ടോ? ഏ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അങ്ങനത്തെ ആൾക്കാർ എന്തുദ്ദേശിച്ചാണ് ആൾക്കാർ ജയിപ്പിക്കണം? ഏ പിന്നെ ഈ പിണറായി സർക്കാർ വന്ന പിന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. റോഡാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെങ്കിലും ഏ ഒരുപാട് മാറ്റങ്ങൾ, ഹോസ്പിറ്റലുകളാണെങ്കിലും. ഏ ഇപ്പം നമ്മ ഒരു ഹോസ്പിറ്റലിൽ പോയി നല്ല ട്രീറ്റ്മെൻ്റ് ഉണ്ട്, മരുന്ന് നമുക്ക് കിട്ടും, എല്ലാ ടെസ്റ്റുകളും നമുക്ക് അവിടെ നിന്ന് ബി പി എൽ കാർഡ് ഉണ്ടെങ്കിൽ പകുതി കാശ് കൊടുത്താൽ മതി. ഏ പണ്ട് ഇതൊന്നും ഉണ്ടായില്ല, എല്ലാം പ്രൈവറ്റിലൊക്കെ വരുമായിരുന്നു. അവിടെ പോയി ടെസ്റ്റ് ചെയ്യും, ഇവിടെ പോയി ടെസ്റ്റ് ചെയ്യുന്നും പറഞ്ഞ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാം നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിട്ടണുണ്ട്. ഏ സ്കൂളിൽ പിള്ളേരൊക്കെ ആൾക്കാർ വലിയ വലിയ വീട്ടിലെ പിള്ളേരെയൊക്കെ കൊണ്ടുപോയി ഇംഗ്ലീഷ് മീഡിയത്തിൽ പ്രൈവറ്റായിട്ട് പഠിപ്പിച്ചിരുന്ന പിള്ളേരെ ഇപ്പം നമ്മുടെ സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കണേ. എന്ന് വെച്ചാൽ സർക്കാർ സ്കൂളിലെ മാറ്റങ്ങൾ, ഏ പഠിപ്പിക്കാൻ അത്യാവശ്യ ടീച്ചർമാർ, നല്ല പ്രോ പ്രോട്ടീനായ ഭക്ഷണം കൊടുക്കണുണ്ട്. ഏ എല്ലാം ചെയ്യണ്ട് നമ്മുടെ സർക്കാർ. പിന്നെ ഇപ്പം നമ്മുടെ അമ്മമാർ, പ്രായമായ അമ്മമാർക്ക് എന്തോരം ആശ്വാസമുണ്ട്. ഏ അവർക്ക് പെൻഷൻ അറുന്നൂറ് രൂപ ആയിരുന്നു അവരുടെ പെൻഷൻ. അതിൽ ആയിരം രൂപയും കൂടി കൂട്ടി ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസം പെൻഷൻ നമ്മുടെ പിണറായി സർക്കാർ കൊടുക്കുന്നുണ്ട്. അതിലിപ്പോൾ അഞ്ച് മാസം മുടക്ക് വന്നെന്ന് പറഞ്ഞ് ഈ വയനാട്ടിലെ പ്രശ്നവും കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു ഇതുകൊണ്ട് ആ ഈ പെൻഷൻ മുടക്ക് വന്ന് മുടങ്ങി. അതിപ്പോൾ ഈ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഇപ്പൊ ഒരേ മാസം കൂട്ടി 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 ആ മുടക്ക് തീർക്കാനാണ് നമ്മുടെ സർക്കാർ നോക്കുന്നുണ്ട്. എന്തേ നമ്മുടെ ഒരു ഭരണം കൈ കിട്ടിയെന്നും പറഞ്ഞ് അവരെല്ലാ കുറ്റവും അങ്ങോട്ട് ഏക്കരുത്. ഏ ഈ ഇവിടുത്തെ നമ്മുടെ സാധാരണപ്പെട്ട അമ്മ അമ്മമാർക്ക് അറിയാം, സാധാരണ വീട്ടിലെ അമ്മമാർക്ക് അറിയാം പ്രശ്നങ്ങൾ ഒരുപാട് നമുക്ക് ഉണ്ടായി. വയനാട് ദുരന്തം തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോഴും അവ ആ വയനാടിന് വേണ്ടി ഏ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മ കേട്ട് വയനാട് ഏ ഒരു വിഷബാധ, രണ്ട് കുട്ടികൾ ഹോസ്പിറ്റലിലാണെന്നൊക്കെ. അത് പഞ്ചായത്തിൽ നമ്മുടെ വയനാട് ദുരിതത്തിൽപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാൻ വിതരണത്തിന് കൊടുത്ത അരിയും സാധനങ്ങളും ഈ കോൺഗ്രസ് ഭരിച്ചിരുന്ന പഞ്ചായത്തുകാരെ എടുത്ത് പൂത്തി വെച്ചിട്ട് അവർക്ക് ഇപ്പോൾ അത് വിതരണം ചെയ്തു. ഓണത്തിന് വിതരണം ചെയ്യാൻ കൊടുത്ത സാധനങ്ങളാണ്. എന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അത് വിതരണം ചെയ്ത്, നോക്ക് പോലും ചെയ്യാതെ വിതരണം ചെയ്ത് അതിൻ്റെ കാൽ കാലാവധി കഴിഞ്ഞ് അങ്ങനെ പിള്ളേർക്ക് ഛർദിലും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാക്കി. ഏ അത് കോൺഗ്രസ് ചെയ്ത പണിയാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു എലക്ഷൻ അവിടെ വന്നിട്ടുണ്ട്. ഏ അപ്പൊ എലക്ഷൻ്റെ ടൈമിന് കൊടുത്തു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാർ അവർക്ക് കിറ്റ് കൊടുത്തുന്ന അല്ലാതെ കിറ്റ് അവിടെ കൊടുക്കലുണ്ട്. അല്ലാതെ ഈ വോട്ടിന് വേണ്ടി വോട്ടിന് വേണ്ടി മാത്രമായിട്ട് കോൺഗ്രസ്സുകാർ അവിടെ കിറ്റ് വിതരണം ചെയ്ത് ഒരുപാട് കിറ്റുകൾ പോലീസുകാർ പിടിച്ചെറ പിടിച്ചെടുത്ത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ വേണ്ടി കൈക്കൂലി, അതാണ് അവരുടെ അജണ്ട. പിന്നെ നമ്മുടെ പാലക്കാട് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ചാനലുകാരൊക്കെ ഭയങ്കരമായിട്ട് കോര കോര കോരോന്ന് പറഞ്ഞ് നൊലോളിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് ചാനൽ തന്നെ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കാണാം, അവർ അഞ്ചു പേര് ഇരുന്നിട്ട് പിണറായി സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഇതാവണ. ഏ രണ്ടുപേര് ബി ജെ പി, രണ്ടുപേര് കോൺഗ്രസ്. അതിൽ ഒരാൾക്ക് മാത്രമേ ഇച്ചിരി ബോധവും വെളിവുണ്ടെന്ന് നമ്മ വിചാരിച്ച. ഇപ്പൊ ഒരു ഒരു മാൻഡ്രോക്ക് ഉണ്ട് നമ്മുടെ റിപ്പോർട്ട് ചാനലിൽ. ഉം ആ മാൻഡ്രോക്കിന്റെ തലയിൽ ഇച്ചിരി ബുദ്ധിയും ബോധവും ഒക്കെ ഉണ്ടെന്ന് നമ്മ വിചാരിച്ചത്. പക്ഷെ ഈ സംഖ്യകളുടെ കൂടെ ഇരുന്ന് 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 ആ തലയിലും വിഡ്ഢിത്തമാണ് വന്ന് വന്നത്. ഏ അപ്പൊ എനിക്ക് റിപ്പോർട്ട് ചാനലിലുള്ള ആൾക്കാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങ എന്തൊക്കെ ത തലകുത്തി മറിഞ്ഞാലും പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും ചെങ്കൊടി പറക്കൂ. എന്നുവെച്ചാൽ ജനങ്ങളിപ്പൊ ഇത് മനസ്സിലായി മനസ്സിലാക്കി തുടങ്ങി ചെങ്കൊടീൻ്റെ പ്രാധാന്യം. ഏ അത് ജനങ്ങൾക്ക് അത് ബോധ്യമുണ്ട്, ചെങ്കൊടി ഉയർന്നാലാണ് അവർക്ക് ആ നീതി കിട്ടുള്ളൂ എന്ന്. അപ്പൊ അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിനും ഈ മറ്റേ ബി ജെ പിക്കും ഏ കൊട പിടിക്കണ മാധ്യമ സുഹൃത്തുക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അത് ചുമ്മാ ഏ ജനങ്ങള് ഏറ്റെടുത്ത്. ഇപ്പൊ പാലക്കാട് സരിൻ സരിൻ കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണ്, സരിനെ പാലക്കാട് ഏറ്റെടുത്ത്. പിന്നെ ചേലക്കരയിൽ അതും പ്രദീപേട്ടനെ ഏറ്റെടുത്തിട്ടുണ്ട് ജനങ്ങള്.
വയനാട്ടിലെ വയനാട്ടിലെ സ്ഥാനാർത്ഥിയുടെ പേര് എനിക്കത് കിട്ടില്ല, മറന്നു പോകും. അപ്പൊ നമ്മുടെ ചെങ്കൊടി നമ്മ ഈ മൂന്ന് സ്ഥലങ്ങളിലും പറക്കുമെന്ന് ഉറപ്പുണ്ട്. എന്നുവെച്ചാല് മറ്റേ വയനാട് ബി ജെ പിക്കാർ എന്ത് മുഖോർത്തിട്ടാണ് വോട്ട് ചോദിക്കാൻ ചെല്ലണത്? ഏ അത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ട് ഇതുവരെ കേന്ദ്രത്തിൽ നിന്ന് ഒരു രൂപ സഹായം കൊടുത്തിട്ടില്ല. പിന്നെ കോൺഗ്രസ്സുകാര് രാഹുൽ ഗാന്ധി അഞ്ചു വർഷം അവരെ സംരക്ഷിച്ചോളാന്ന് പറഞ്ഞ് വോട്ട് മേടിച്ച് ജയിച്ച്. അതുകൊണ്ട് മൂന്ന് മാസം ആകണ മുമ്പ് അങ്ങേര് വേറെ സ്ഥലത്ത് പോയിരുന്നു വോട്ട് ജയിച്ച് അവിടെ. എന്നിട്ട് അത് പെങ്ങൾക്ക് കൈമാറിയേക്കണ്. പെങ്ങളുടെ ഹസ്ബൻഡ് ആണെങ്കിൽ ബി ജെ പിന്റെ മെയിൻ ആളാണ്. അപ്പൊ ഓർക്ക് എങ്ങ എന്തോരം ഉണ്ട് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഏ ബന്ധം. ഏ അപ്പൊ ഈ പാലക്കാട് ഇത് തന്നെയാണ് നടന്ന സംഭവം. പാലക്കാട് ഇപ്പൊ ഇങ്ങനെ ഒരു എലക്ഷൻ അവിടെ വരേണ്ട ആവശ്യമില്ല. ഏ നിസാര മൂവായിരം വോട്ടിന് ബി ജെ പിന്റെ മുമ്പിൽ നിന്ന് മൂവായിരം വോട്ടിന് ജയിച്ച ഷാഫി പറമ്പിലിനെ ഇവിടുന്ന് ഏ മാറ്റേണ്ട ആവശ്യമില്ല. ഏ അപ്പൊ അവിടെ വി ഡി സതീശന് കൈ നനയാതെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി B G V D Satheesan B J P ആയിട്ട് കൈകോർത്ത് അങ്ങനെയാണ് അവിടെ ഒരു എലക്ഷൻ വന്നത്. അത് അവിടുത്തെ ജനങ്ങൾക്കറിയാം. അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട്, നമ്മ നിത്യവും കേട്ടോണ്ടിരിക്കണേണ്. ഏഹ് ഇപ്പോഴും പറയുന്നുണ്ട് ആവശ്യമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണെന്ന്. പിന്നെ ജനങ്ങൾ ഇപ്പൊ മൂന്നാം സ്ഥാനത്ത് നിന്ന ഇടതുപക്ഷം അവിടെ ഒന്നാം സ്ഥാനത്താണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ അവിടെ കോൺഗ്രസും ഇടതുപക്ഷമാണ് പോ പോരാട്ടം. അല്ല ബി ജെ പി ഒന്നും ഇല്ല, ബി ജെ പി ഒക്കെ പോയി. രണ്ടാം സ്ഥാനത്ത് നിന്ന് ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോലും ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഇരുപത് ഈ വന്നെ ഇരുപത്തി മൂന്നാം തീയതി ഈ മൂന്ന് സ്ഥലത്തും വോട്ടെണ്ണുമ്പോ നമുക്കറിയാം ആരൊക്കെ പോയി ആരൊക്കെ ജയിച്ച്. അത് ചെങ്കൊടി വിരിയും, ചെങ്കൊടി ചെങ്കൊടി പറക്കും ഈ മൂന്ന് സ്ഥലത്തും. ജനങ്ങൾ അത്രക്കും ഇവരെ വെറുത്ത് ഇട്ടങ്ങനെയാണ്. ഏ അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ കുറ്റം പറയണ മാധ്യമങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഏ നിങ്ങൾക്ക് പണം കിട്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ കാണുന്നത് കാണിക്കണേണെങ്കിൽ ഒരു അന്തസ്സുണ്ട്. ഇത് നിങ്ങ ഇപ്പൊ ഒരു ഇവിടെ നമ്മുടെ തൃശ്ശൂര് സുരേഷ് ഗോപിനെ ജയിപ്പിച്ചിട്ട് അങ്ങേര് ഇപ്പോഴും സിനിമ ഭ്രാന്തിന്ന് പുറത്തു വന്നിട്ടില്ല. അങ്ങേരെ ഇനി എർത്തടിപ്പിക്കണം, കേന്ദ്രമന്ത്രിയാണെന്ന് ഓർക്കണമെങ്കിൽ. എന്നാലാണ് ആള് ഇപ്പോഴും സിനിമ സ്റ്റൈലിലാണ് ആള് നടക്കണത്. പുള്ളീനെ ധാരണ ഇപ്പോഴും സിനിമയിൽ അഭിനയിച്ചോണ്ടിരിക്കണേന്നാണ്. ഈ കേരളത്തിന് വേണ്ടി ഒരു മണ്ണാഞ്ചക്കയും ആ കേന്ദ്രമന്ത്രി ഉണ്ടാക്കണില്ല. പൂരം കലക്കി മറ്റുള്ള ആൾക്കാരെ വിശ്വസിപ്പിച്ച് വോട്ട് മേടിച്ച് ഏ കോൺഗ്രസ്സുകാരുടെ ഒത്താശയോടെ വോട്ട് മേടിച്ച് എന്നിട്ട് ഈ കേരള ഈ കേരളത്തിന് വേണ്ടി ഈ ഈ മന്ത്രി എന്താ ചെയ്യണത്? കേന്ദ്രമന്ത്രിയാന്നും പറഞ്ഞ് സിനിമ സ്റ്റൈലിൽ അങ്ങങ്ങടും ഇങ്ങടും നടക്കല്ലാതെ അങ്ങനെ കൊണ്ട് ഒരു ഗുണവുമില്ല. പിന്നെ മാധ്യമങ്ങളെ ചർച്ച എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം അയാൾ പറയും മനസ്സില്ല ചോദിക്കാൻ. വയനാട്ടിലെ കാര്യം ചോദിച്ചപ്പോൾ തന്നെ അങ്ങേര് പറഞ്ഞു മുഖ്യമന്ത്രിനോട് ചെന്ന് ചോദിക്കാൻ. പിന്നെ ഇയാൾ കേന്ദ്രമന്ത്രിയാണെന്ന് പറഞ്ഞിരിക്കണ എന്തിനാ? രാജിവെച്ച് പുറത്തുവോ? ഏ കേന്ദ്രമന്ത്രിയായിട്ട് നിൽക്കാനുള്ള വോയിസുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, കോൺഗ്രസ്സിലുണ്ട്, കമ്മ്യൂണിസ്റ്റിലുണ്ട്. ഏ അപ്പൊ ബി ജെ പിക്കാരൻ ഒരു സീറ്റേ കിട്ടിയോളും. അപ്പൊ ഇവർക്ക് ഒരുപാട് സീറ്റ് ഇവിടെ കിട്ടി, കേരളത്തിൽ കിട്ടിക്കഴിഞ്ഞാ ഈ അവര് ഉത്തർപ്രദേശിലും ജാർഖണ്ഡിലും ഒക്കെ കാണിക്കണ കാട്ടായം ഏ ഇവ ഈ കേരളത്തിൽ വരും. അതുകൊണ്ട് കേരളത്തിലുള്ള ആൾക്കാർ വിചാരിക്കുക, പരമാവധി ബി ജെ പിനെ ജയിപ്പിക്കാതിരിക്കാൻ നോക്കുക. ബി ജെ പിക്ക് കൊട പിടിക്കണ കോൺഗ്രസ്സുകാരെ പാടെ തള്ളിക്കളയുക. ഇതെനിക്ക് പറയാനുള്ളൂ. പിന്നെ അൻവർ അൻവർ ഇന്നിപ്പോ മറ്റേ എലക്ഷൻ്റെ എലക്ഷൻ പ്രചാരണത്തിൻ്റെ ഇതായിട്ട് അയാളൊരു വാർത്താ സമ്മേളനം നടത്തി. അങ്ങേർക്ക് അങ്ങേരെ ഇപ്പൊ അറസ്റ്റിലൊക്കെ വന്നിട്ടുണ്ട്. അയാളെ അഹങ്കാരം കുറയണമെങ്കിൽ പിന്നെ എനിക്ക് അൻവറിനോട് പറയാനുള്ളത്, ഇടതുവശത്തിൻ്റെ വോട്ടും മേടിച്ച് എം എൽ എ ആണെന്ന് പറഞ്ഞ് എളിഞ്ഞ് നടക്കണ നാണമുണ്ടെങ്കിൽ അന്തസ്സുണ്ടെങ്കിൽ ആ സ്ഥാനം രാജിവെച്ചിട്ട് സ്വന്തം ചെലവിൽ സ്വന്തം നിലയിൽ ജയിക്കാൻ നോക്ക്. എനിക്കതേ പറയാനുള്ളൂ അൻവറിനോട്. അപ്പൊ ശരിയെന്നാ, എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.